സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ കൂറ്റനാട് ടൗൺ മാലിന്യമുക്ത പ്രദേശമായി പ്രഖ്യാപനം നടത്തുന്നതിന്റെയും ഗ്രാമപഞ്ചായത്തിലെ വിവിധ സെന്ററുകളിൽ പൊതുശുചീകരണ തൊഴിലാളികളെ വിന്യസിക്കുന്ന ചടങ്ങിന്റെയും ഉദ്ഘാടനം മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു.
പഞ്ചായത്തെല്ലാം അടിച്ചു വൃത്തിയാക്കി വൃത്തിയാക്കിക്കോളും. നമുക്കിഷ്ടം പോലെ, പഴയതുപോലെ, തോന്നിയതുപോലെ ആവശ്യം കഴിഞ്ഞ വസ്തുക്കൾ റോഡ് സൈഡിലും റോട്ടിലും കാണുന്നിടത്തുമൊക്കെ വലിച്ചെറിയാം എന്നതാണ്. അങ്ങനെ വലിച്ചെറിഞ്ഞാൽ ഇത് പഴയതുപോലെ ആവില്ല. പഞ്ചായത്തിന്റെ ജോലി ഇത് വൃത്തിയാക്കൽ മാത്രമല്ല, വൃത്തികേടാക്കുന്നവരെ പിടികൂടുക എന്നതുകൂടിയാണ്. അപ്പൊ ഇനി മുതൽ നി- നിശ്ചയിച്ച ബിന്നുകളിലല്ലാതെ അല്ലെങ്കിൽ ഇതുപോലുള്ള സ്ഥലങ്ങളിലല്ലാതെ പാഴ്വസ്തുക്കൾ അതെത്ര ചെറുതാവട്ടെ, എത്ര വലുതാവട്ടെ, വഴിയിൽ റോഡരികിൽ വലിച്ചെറിഞ്ഞാൽ പതിനായിരം രൂപയാണ് പിഴ. പതിനായിരം രൂപ പിഴ. ആ പിഴ ചുമത്തപ്പെടാതിരിക്കണമെങ്കിൽ നമ്മുടെ ശീലം മാറ്റണം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ അധ്യക്ഷനായി. വികസനകാര്യ standing committee chairman K V Sundaran, Haritha Kerala mission block coordinator Neeraja, വ്യാപാരി വ്യവസായി സമിതി പ്രതിനിധി എ സേതുമാധവൻ, വ്യാപാരി പ്രതിനിധി K R Balan, C I T U ചുമട്ടുതൊഴിലാളി union division secretary D Rajappan, Koottanad WhatsApp group പ്രതിനിധി അഭിലാഷ്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സുരേഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. N C V news, Thrithala.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.